പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ ഒരു ചാറ്റിൻ്റെ ശ്രീലങ്ക ശ്രീലങ്കയും ഒരു വെള്ള ഹൃദയ ചിഹ്നവുമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അതിന് താഴോട്ടുള്ള സംഭാഷണം എന്താ അവർ പങ്കുവെക്കാത്തത്? സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവരും കുറ്റകൃത്യം ചെയ്തെന്ന് ഞാൻ പറയേണ്ടി വരത്തില്ലേ? സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവർ ചെയ്തതും കുറ്റകൃത്യമാണെന്ന് പറയട്ടെ.
അല്ല, അവർ അങ്ങനെ ഒരു ആരോപണം അവർ ഉന്നയിക്കുന്നില്ല. അവർ പറഞ്ഞത് രാഹുൽ അവരുമായി മോശമായി ചാറ്റ് ചെയ്യുമെന്ന് രാഹുൽ മറ്റാളുകളോട് പറഞ്ഞു എന്നാണ്.
അത് അത് അവരല്ലേ തെളിയിക്കണ്ടേ? ഇപ്പൊ ഞാൻ പറയുകയാണ്, അങ്ങ് അങ്ങാണ് ഈ സംഭവങ്ങൾക്ക് മുഴുവൻ പിന്നിലെന്ന് ഞാൻ ആരോപിച്ചിട്ട് കാര്യമുണ്ടോ? കൈരളിയുടെ മാധ്യമ പ്രവർത്തനം അങ്ങാണ് എന്നെ ബോധപൂർവം തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങയുടെ മാസ്റ്റർ ഓപ്പറേഷൻ ആയിരുന്നു ഈ നടന്നത് മുഴുവൻ എന്ന് ഞാൻ വെറുതെ പറഞ്ഞാൽ മതിയോ?
അവർ
ശ്രീമതി ശ്രീമതി ഹണി ഭാസ്കറിന്, അല്ല ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല ചോദ്യം ചോദിക്കുന്നതിന് മറുപടി ഞാൻ പറയട്ടെ.
ഞാനൊരു പക്ഷം എന്നോട് ചോദിച്ചോണ്ടാ
ശ്രീമതി ഹണി ഭാസ്കറിന് അത്തരത്തിൽ ഒരാക്ഷേപമുണ്ടെങ്കിൽ അതവർ തെളിയിക്കട്ടെ. ആര് പറഞ്ഞു, ഏത് വ്യക്തി പറഞ്ഞു. അപ്പോൾ ഒന്നെങ്കിൽ അവർക്ക് നിയമപരമായി പോകാം, അതല്ല പിന്നെ അതിന് നിയമപരമായി പോകാൻ താല്പര്യമില്ലെങ്കിൽ ഞാനും ശ്രീമതി ഹണി ഭാസ്കറും ആ അവർ പറയുന്ന ആളെ കൂടെ ഒരുമിച്ച് നിർത്തിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതൊരു നിയമ അതൊരു നിയമപരമായ പ്രശ്നം അവർ പറയുന്നുണ്ടോ? നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തെന്ന് പറയുന്നുണ്ടോ? അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ മാധ്യമപ്രവർത്തകരൊക്കെ ഈ ഈ ഞാൻ ചോദിക്കുന്നത് ഈ ചെറു ചെറു ചെറിയ കാര്യങ്ങളാണോ നിങ്ങൾ വാർത്തയാക്കേണ്ടത്?
അങ്ങ് ചോദി അങ്ങനോട് ചോദിച്ചേ.
പോട്ടെ, ഞാൻ ശരി,
ഒരു ഒരു കാര്യം ഒറ്റ
ഒരു കാര്യം
ഞാൻ
കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ
ചോദിച്ചോട്ടെ?
ഞാൻ
എന്നോട് ചോ
കാര്യം ചോദിച്ചോട്ടെ.
ഹണി ഹണി
ഇപ്പോഴും
എന്നോട് ചോ എന്നോട് ചോദിച്ചോ.
ഹണി ഹണി
ഞാൻ പൂർത്തീകരിക്കാൻ സമ്മതിക്കുന്നില്ല.
ഒറ്റ കാര്യം ഇവിടെ വി ഡി സതീശൻ.
വെല്ലുവിളിച്ചിട്ടുണ്ട്. നിയമ നടപടിയുമായിട്ട് രാഹുലിന് മുന്നോട്ട് പോകാനുള്ള ഒരു ചങ്കൂറ്റമുണ്ടോ എന്നാണ് ഹണി ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും ചോദിച്ചേക്കുന്നത്.
എന്ത് വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ?
അവർ ഈ പറഞ്ഞ ആരോപണങ്ങൾ.